മുറ്റിച്ചൂർ തണ്ട്യേയ്ക്കൽ ശ്രീ ഭുവനേശ്വരി ദേവി ശ്രീ ഭദ്രകാളീശ്വരി ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും തോറ്റമ്പാട്ട് മഹോത്സവവും ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. പ്രതിഷ്ഠാദിനമായ ബുധനാഴ്ച രാവിലെ നട തുറക്കൽ, ഗണപതി ഹോമം, തുടർന്ന് ആചാര്യവരണം, നവകം, പൂജകൾ, പൊങ്കാല സമർപ്പണം എന്നിവ നടന്നു. തുടർന്ന് ഉച്ചയ്ക്ക് മുത്തപ്പന് രൂപക്കളം ഉണ്ടായിരുന്നു. വൈകിട്ട് ദീപാരാധന, തുടർന്ന് തിരുവാതിരക്കളിയും അരങ്ങേറി.
പ്രണവം ചിന്മയരൂപം തൊഴുതോ വണങ്ങി തിരുവാതിരരാവിതിൽ. പ്രണവം ചിന്മയരൂപം തൊഴുതോ വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി.
രാത്രി ശ്രീ വിഷ്ണുമായ സ്വാമിക്ക് രൂപക്കളം നടന്നു. വ്യാഴാഴ്ച തോറ്റ മഹോത്സവത്തിന്റെ ഭാഗമായി രാവിലെ കരിങ്കുട്ടി സ്വാമിക്ക് കളം, തുടർന്ന് വൈകിട്ട് ദീപാരാധന, കേളി, കൊമ്പ്, പറ്റ്, തായമ്പക എന്നിവ നടന്നു. രാത്രി ഭദ്രകാളീശ്വരി ദേവിയുടെ രൂപക്കളത്തിലേക്ക് എഴുന്നള്ളിപ്പും നടന്നു. ക്ഷേത്രം തന്ത്രി സി കെ നാരായണൻകുട്ടി ശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ president T S Ramachandran, secretary T S Babu, treasurer T R Dileep Kumar, ക്ഷേത്രം മേൽശാന്തി കെ എസ് ശ്രീകുമാർ തന്ത്രി, ക്ഷേത്രം ശാന്തി ഷിജിൽ പി കെ എന്നിവർ നേതൃത്വം നൽകി.